So Asim Munir is said to asking uh, ten thousand dollars for every Pakistan troop to be at Gaza. Do you think that Israel will do it? ഞാനിങ്ങനെ കണക്ക് കണ്ടിട്ടില്ല. ഒരാൾക്ക് പതിനായിരം ഡോളറോ? ഒരാൾക്ക് പതിനായിരം ഡോളർ എന്ന് പറയുമ്പോൾ ഇരുപതിനായിരം പേർക്ക് എത്രയായി? ഒന്ന് കണക്കൂട്ടെ പെട്ടെന്ന്, കാൽക്കുലേറ്റർ ഒക്കെ ഒഴിക്കുന്നത്. രണ്ട് ഇരുപതിനായിരം ഇരുപതിനായിരം രണ്ട് ലക്ഷം, ഇരുപത് ലക്ഷം, രണ്ട് കോടി. കറക്റ്റാണോ? രണ്ട് കോടി ഡോളർ കൊടുക്കണോ പാകിസ്ഥാന് അവരുടെ സൈന്യത്തെ അവിടെ കൊണ്ടുവന്നിടുന്നതിന്? ഞാൻ പുതിയ വാർത്തയാണ്, എനിക്ക് ഞാനതൊന്ന് നോക്കാം കേട്ടോ, ഞാൻ കണ്ടില്ല. നിങ്ങൾക്ക് ഇത് എവിടെ നിന്ന് കിട്ടിയത്? അമേരിക്ക കൊടുക്കുമോന്ന്? അമേരിക്ക എന്തായാലും അവർക്ക് പൈസ വേണ്ടി വരും. പക്ഷെ അമാരെ ഇത് അവിടുത്തെ കാര്യം ഭയങ്കര രസമാണ്. ഇപ്പൊ ഈ ഇരുന്നൂറെണ്ണം ആ ടണലിനകത്ത് കിടപ്പുണ്ടല്ലോ. സത്യത്തില് ഇന്നലെ ഹമാസ് അറിയിച്ചു കഴിഞ്ഞു, ഞങ്ങൾ ഒരു കാരണവശാലും ഈ ഞങ്ങളുടെ ഈ സയനിസ്റ്റുകൾക്കറിയാം ഒരിക്കലും ഞങ്ങളുടെ ഡിക്ഷണറിയിൽ കീഴടങ്ങുക എന്നൊരു സാധനം ഇല്ലെന്ന്. ഈ ഇരുന്നൂറ് പേര് കീഴടങ്ങിയിട്ട് വേണം ബാക്കിയുള്ള എല്ലാവരും കീഴടങ്ങാൻ. ഇരുന്നൂറ് പേര് കീഴടങ്ങില്ല എന്നുള്ളതാണ്. അപ്പം ഇസ്രയേല് അപ്പൊ അവര് അതും ഒരു പി ആർ ആയിട്ട് ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്രയേൽ അങ്ങനെ നോക്കേണ്ട കാര്യമില്ല. ഇവർ ടെററിസ്റ്റുകളാണ്. ഈ ടെററിസ്റ്റുകളെ ഒന്നിൽ കോൺക്രീറ്റ് വെച്ച് അടക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ പല രീതിയിലും ഇവരെ കൊല്ലാൻ ഇസ്രയേൽ തുനിയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇസ്രയേലിന്റെ കെണിയിലാണ് വലിയ തോതിൽ സ്വന്തം അവർ യഥാർത്ഥത്തിൽ ഹമാസ് സ്വന്തം ജനങ്ങളെ കൊല്ലപ്പെടുന്നതിൽ അവർക്ക് താല്പര്യമാണ്, നെസസറി സാക്രിഫൈസ്, നമ്പേഴ്സ് ഇൻക്രീസ്. പക്ഷെ what about their own members Hamas? അതും ഇപ്പോൾ സംശയത്തിലാണ്. അവർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ കീഴടങ്ങില്ല, അവരെ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യുമെന്നായിരിക്കും ഇനി അടുത്ത പറയാൻ പോകുന്നത്. അപ്പം ആ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പോ ഹോസ്റ്റേഴ്സിന്റെ ഡെഡ് ബോഡി തിരിച്ചു കൊണ്ടുവരുന്ന കാര്യമാണ്. ഇപ്പൊ ഞാൻ ഇന്നലെ ലേറ്റസ്റ്റ് നോക്കുമ്പം അഞ്ച് അല്ലെങ്കിൽ ആറ് ഡെഡ് ബോഡി കൂടെ തിരിച്ചു കിട്ടാനുണ്ട്. അത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് ആലോചിക്കുക. ഇപ്പൊ തന്നെ ഒക്ടോബർ പത്തിനാണ് തുടങ്ങിയത്. ഇന്ന് സീസ് ഫയർ ഒരു മാസമായി. സീസ് ഫയർ ഒക്കെ ഒരു ഘട്ടം വരെ കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം സീസ് ഫയർ ഏറ്റവും ലേറ്റസ്റ്റ് ആണെങ്കിൽ അറുപത് ദിവസമാണ്, രണ്ട് മാസമാണ് നിലനിന്നത്. അപ്പൊ ആ ഒരു ആ കാലഘട്ടത്തിന് ശേഷം യുദ്ധം ഉണ്ടാവില്ല എന്നൊക്കെ പലരും കരുതി ഭയങ്കര പടക്കമൊക്കെ പൊട്ടിച്ചിരുന്നു. പക്ഷെ അതല്ല സംഭവിച്ചിട്ടുള്ളത്.